ബഹുമാന ബഹുമാനപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ മുഖ്യ വിഷയമായിട്ടുള്ള നമ്മുടെ വസന്തമാഷ കാലം സാക്ഷി എന്നുള്ള ആ ബൃഹത്തായ നോവല്, ചരിത്ര നോവലിനെ പറ്റിയാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ ഇവിടെ വിവരിച്ചത്. അപ്പോൾ മാഷ് മുമ്പ് നമ്മുടെ കൃഷ്ണൻ മാഷ്, കൃഷ്ണനാരായണ മാഷ് സംസാരിച്ചു. അദ്ദേഹം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആ ഈ ഈ നോവലിന് മാത്രമല്ല, കാരണം ലോക ചരിത്രത്തിലെ സാഹിത്യ നായകന്മാർ എങ്ങനെയൊക്കെയാണ് ജീവിതത്തിനെ, ഏത് രീതിയിലൊക്കെയാണ് ആ ജീവിതത്തിനെ കണ്ടത്, അതിനെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഇപ്പോൾ രവിചേട്ടനാണെങ്കിൽ ഇതിനെപ്പറ്റി പറഞ്ഞത്, നമ്മുടെ നമ്മൾ നമ്മളൊക്കെ ഇപ്പോൾ പുതുതലമുറയുള്ള ആൾക്കാരുണ്ട്, പഴയ തലമുറയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രം, കേരളം എന്നുള്ളത് നൂറ്റാണ്ടുകളിൽ നമ്മുടെ കേരളം ഉണ്ടായതിനു ശേഷമുള്ള ചരിത്രം നമുക്ക് പല ആൾക്കാരും അറിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ ചരിത്രം, ഈ കേരളത്തിൻ്റെ ചരിത്രം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒട്ടനവധി മഹാരഥന്മാർ, അതുപോലെ സാധാരണ ജനങ്ങൾ, കർഷക പ്രസ്ഥാനങ്ങൾ, തൊഴിലാളി പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ നേതാക്കന്മാർ, അങ്ങനെ ഒരു പിടി ആളുകൾ അവരുടെ ജീവിതത്തിനെ ഹോമിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ അവരുടെ ജീവിതത്യാഗം കൊണ്ടൊക്കെ സൃഷ്ടിച്ചെടുത്തുള്ളതാണ് കേരളത്തിൻ്റെ ചരിത്രം. ഇതിനെ ഒരു പുസ്തകമാക്കി മാറ്റുക അല്ലെങ്കിൽ അതിനെ എഴുതുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ വസന്തമാഷെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ സാഹിത്യം ഉണ്ടായതിനു ശേഷം എന്നും ശനിയാഴ്ച ദിവസങ്ങളിൽ കാണുന്ന ദിവ്യമായ മുഖമാണ് വസന്തമാഷ്. കാരണം ആലോചിച്ച് നോക്കൂ, കാരണം എൺപത് വയസ്സിന് മേലെ മേലുള്ളൊരു വ്യക്തി ഇത്ര ഞാൻ ഈ ഇപ്പോൾ ഈ ഒരു ഒരു ഒന്നൊന്നര രണ്ട് കൊല്ലമായിട്ട് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളാണ്. എത്ര എങ്ങനെ ആലോചിച്ചിട്ട് എനിക്ക് പിടുത്തം കിട്ടില്ല, എങ്ങനെയാണ് ഇത്ര ഓർമ്മശക്തി ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ആലോചിച്ച് നോക്ക്, ഇത്ര ഓർമ്മശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വാക്കുകളൊക്കെ എങ്ങനെ എങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഇവിടെ പല പ്രസംഗ പ്രസംഗം ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കാൻ എങ്ങനെ ഓർമ്മ വരുന്നു. ഇപ്പൊ അറുപത്തഞ്ചുകാരനായി എനിക്ക് പോലും ചില സമയത്ത് എനിക്ക് ചില ആൾക്കാരുടെ പേരുകൾ ഓർമ്മ വരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇത്രയും വയസ്സായിട്ട് പോലും ആ ഓർമ്മശക്തി, ആ കൂർമ്മമായിട്ടുള്ള ഓർമ്മശക്തി, വാക്കുകളുടെ അതുപോലെ ഓരോ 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 കാര്യങ്ങൾ പറയുമ്പോൾ അതിന് അതിൽ ആ ആൾ സമർപ്പിക്കുന്ന കാര്യങ്ങൾ ആണ് നമുക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ളത്. ഈ പുസ്തകം തന്നെ ആലോചിച്ച് നോക്കുക, കാരണം ആയിരത്തി അമ്പത്തൊന്ന് പേജുള്ള പുസ്തകം ഒന്നര വർഷം കൊണ്ടാണ് അദ്ദേഹം ഇത് എഴുതി തീർത്തത്. അതിൽ എത്ര എത്ര ആലോചിച്ച് കേരളത്തിൻ്റെ സംഭവ പരമ്പരകൾ, അതുപോലെ നേതാക്കന്മാർ, ഒരു പിടി കാര്യങ്ങൾ ഇതിൽ സ്പർശിച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഓർമ്മ ഓർമ്മിച്ച് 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 എങ്ങനെ എഴുതാൻ കഴിയുന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും പരമമായിട്ടുള്ള അത്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾ ഏറ്റവും ഏറ്റവും ബഹുമാനം കൊടുക്കേണ്ട വ്യക്തിയാണ്. കാരണം പല സമയത്തും അദ്ദേഹത്തിന് ഒരു നല്ല രീതിയിലുള്ള, ഇപ്പോൾ പറയാം, സാഹിത്യ കൂട്ടായ്മകളും അതുപോലെ നമ്മുടെ ഈ തൃശ്ശൂരത്തെ സാഹിത്യ അക്കാദമി പോലുള്ള, അതുപോലെ കേരളത്തിലെ മൊത്തം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു ബഹുമതി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് വേറെ പ്രശ്നം. ഇപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം പുരസ്കാരം കിട്ടിയിരുന്നു, പക്ഷേ അതിനുപരിയായിട്ടുള്ള ഏറ്റവും നല്ല രീതിയിലുള്ള ദേശീയമായിട്ടുള്ള പുരസ്കാരങ്ങൾ നേടിക്കൊടുക്കാൻ അല്ലെങ്കിൽ കൊടുക്കാനുള്ള ഒരു സൃഷ്ടിയാണിത്. കാരണം ഇത് വലിയൊരു സൃഷ്ടിയാണ്. ഇപ്പൊ തഴി എഴുതി തകഴി ഇപ്പോൾ കയറെഴുതിയ പോലെ തന്നെ ഇത് വലിയൊരു ചരിത്ര നോവലാണ്. അതിന് നമുക്ക് പല ഇപ്പോൾ ഡേവിസേട്ടൻ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഞാൻ ആ കാലങ്ങളിലേക്ക് പോകുമായിരുന്നു, എനിക്ക് ഓർമ്മ വരികയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിലേക്ക് ഓർമ്മ വരികയാണ്. അപ്പൊ ഇത്രയും രീതിയിലുള്ള ഈ നോവൽ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന് എൻ്റെ പരമമായിട്ടുള്ള പരമമായിട്ടുള്ള ബഹുമാനം. കാരണം അദ്ദേഹത്തിന്റെ കാലുകളിൽ ഞാൻ നമസ്കരിക്കുക. കാരണം ഇതുപോലത്തുള്ള ആളുകളെ പരിചയപ്പെടാനായിട്ട് സാധിച്ചല്ലോ എന്നുള്ളതാണ്. കാരണം ഞാൻ ഒരു വർഷമായിട്ട് അദ്ദേഹത്തിനെ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയിലാണ് ഈ ഈ നോവലിന്റെ കാര്യം പറഞ്ഞത്. ഒത്തിരി നോവലുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അതിന് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാര പുരസ്കാരം പോലുള്ള ഏറ്റവും വലിയ ബഹുമതി കിട്ടിയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ ഒരിക്കലും അത്രയും ഇത്രയൊക്കെയുള്ള ബഹുമതിയിൽ കിട്ടിയുള്ള ഒരു വ്യക്തിനെ ഇത്രയും വളരെ ലളിതമായി ഇത്തരം വ്യക്തിയെ നമുക്ക് കാണാൻ പറ്റുമോ? കാരണം ഒരു ഒരു സാഹിത്യകാരന് ഉപരിയായിട്ട് സാധാരണ വ്യക്തിമാരെയാണ് അദ്ദേഹത്തിനെ നമ്മളിവിടെ കാണുന്നത്. വളരെ നിശബ്ദമായിരുന്ന് വീക്ഷിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന വളരെ അപൂർവമായ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് വസന്ത മാഷ്. അദ്ദേഹത്തിന് ഞാൻ എല്ലാ വിധത്തിലുള്ള ബഹുമതി അല്ല, ഞാൻ ശരിക്കും നമിക്കുന്ന അദ്ദേഹത്തിന്റെ കാലിൽ. ഇനിയും കൂടുതൽ കാലം അദ്ദേഹം ഈ കേരള ചരിത്രത്തിനും അതുപോലെ നമ്മുടെ ഈ സാഹിത്യ ലോകത്തിനും പുതിയ പുതിയ ഭാവങ്ങൾ നേരട്ടെ, പുതിയ പുതിയ രചനകൾ നിർവഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധത്തിലുള്ള നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.